എരണം കിട്ടവനെ, രാവിലെ എണ്ണീറ്റ് വരുമ്പോ ചൂലും വെള്ളമായിട്ട് നിൽക്കരുതെന്ന് നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടടാ.
ഞാള് ചൂലും വെള്ളമായി നിൽക്കുന്ന നേരം നോക്കി തമ്പ്രാട്ടി എന്തിനാ എണീറ്റ് വരുന്നത്?
ഇങ്ങനൊരു മരത്തലേനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നശൂല. ഉം, നീ എപ്പോഴാ ചന്തേന്ന് വന്നേ?
ഞാള് പൊലച്ചൊക്കെ വന്ന്.
ഓ, മറ്റേ രണ്ടെണ്ണം എവിടെ?
തമ്പ്രാനും മാണിക്കനും പിന്നാലെ വരുന്നുണ്ട്. ചന്തയിൽ ചരക്കിറക്കിട്ട് കാളനെയും കുളിപ്പിച്ച് വണ്ടി കൊണ്ട് പോന്നോളാ ഞാളോട് പറഞ്ഞേ.
മൂക്കറ്റം കേറ്റിട്ടായിരിക്കും തമ്പ്രാന്റെ വരവ്.
അത് ഞാക്കറിയില്ല അമ്പ്രാട്ടി. തമ്പ്രാൻ കള്ളുപുര കയറി പോണത് ഞാള് കണ്ടിട്ടില്ല.
പിന്നെ നീ എന്തോ കണ്ടു?
കള്ളുപുരന്ന് ഇറങ്ങി വരുന്നത് കണ്ട്.
ഓഹോ, അപ്പൊ മുണ്ടും തുണിയൊന്നും ഇല്ലാണ്ടായിരിക്കും വരവ്.
മുണ്ടൊക്കെ ഉണ്ട്, അതാരെ നയഞ്ഞു പോകാണ്ടിരിക്കാൻ തലയെ കെട്ടിരിക്കാന്ന് മാത്രം.
എന്റെ ഈശ്വര, അവനെ ആ അവസ്ഥയെ കണ്ടിട്ട് വിളിച്ചോണ്ട് പോരാതെ നീ ഇങ്ങി പോന്നു അല്ലേ?
ഞാള് വിളിച്ച്. അപ്പൊ തമ്പ്രാൻ നല്ലൊരു ചീത്ത വിളിച്ച്. പരപര വെളുത്തപ്പ ഞാള് ആജിമാടയിലെത്തി. അപ്പൊ ബസ്സുകാര് പറയുന്നത് കേട്ട് തമ്പ്രാൻ ചന്തയിൽ അടി നടത്തിന്ന്. നമ്മളമ്പ്രം പാവ അമ്പ്രാട്ടി, ആ മാണിക്കന്റെ ഒപ്പരം നടന്ന് നടന്ന് നമ്മളമ്പ്രാൻ ചീത്തയായി പോയി.
ഉം,
ഞാളിതിടെ പറഞ്ഞത് തമ്പ്രാനോട് പറയല്ലേ അമ്പ്രാട്ടി.
നീ എന്തിനാ മാണിക്കണ്ണ ദൂഷി പറഞ്ഞത്?
ഓൻ ദുഷ്ടവനായതുകൊണ്ട് ഞാളെപ്പോലെ ഓനും ഇടുത്ത പണിക്കാരനാ. എന്നാലോ തമ്പ്രാനാന്നാ വിചാരം. ഓനെ ഇടുന്ന് അടിച്ചിറക്കിയാലേ ഈ കുടുംബത്തിന് രക്ഷയുള്ളൂ.
നോയിക്കോ, ഞാളിത് മാണിക്കണ്ണോട് പറയും.
പറഞ്ഞ ഞാക്കെന്താ, ഓനെ ഞാളെന്തിനാ പേടിക്കുന്നു? കളിച്ചാലുണ്ടല്ലോ ഞാളോട്. കാളെ കൊണ്ട് ചവിട്ടി കൊല്ലിക്കും ഞാള്, വേച്ചേക്കൂല. എനിക്ക് ഓനോ ബലുത് ഞാളോ ബലുത്. മറക്കണ്ട, ഇന്റെ അപ്പൻ ഞാളെ മാമന. ചിങ്ങത്തിലെ കൊയ്ത്ത് കഴിഞ്ഞാലേ ഇന്ന മംഗലം കഴിക്കുന്നത് ഞാളാ.
ഞാളമംഗലം നീ മാത്രം തീരുമാനിച്ച പോരല്ലോ.
ഞാക്കിന്റെ അപ്പന്റെ ബാക്കിയുള്ളതാ.
അപ്പനെ ബാക്കണമെങ്കിൽ നീ അപ്പനെ കെട്ടിക്കോ.
അതിന് പരലോകം വരെ പോണ്ട മോളെ.
ദേ തമ്പ്രാൻ വരണം.
ഗഞ്ചിമൂട ഗാന്ധാരി വിവരം അറിയും ഇല്ലയോ മാണിക്ക?
പിന്നെ ഇത്തവണ നല്ല ഉശിരുള്ള ഉരുക്കളല്ലേ വാങ്ങിച്ചിരിക്കുന്നത്. കാശിത്തിരി കൂടിയാലെന്ത്, കണ്ടിറങ്ങിയ പറ പറക്കും.
ഗഞ്ചിമൂട ഗാന്ധാരിയുടെ മാനം ഇത്തവണ പട്ടം പറപ്പിക്കും പോലെ ഞാൻ പറപ്പിക്കും ഇല്ലയോ?
ഓ
ആ, അപ്പോഴേ യശോദാമ്മയ്ക്ക് നമ്മളെ പറ്റി മനസ്സിലാവൂ. ഇല്ലയോ?
ഓ
ഇപ്പൊ തന്നെ എനിക്കെല്ലാം മനസ്സിലായി. എടാ സത്യം പറ, നീ കള്ളു കുടിച്ചോ?
ഞാനോ കള്ളു കുടിച്ചെന്നോ? അയ്യേ,
സത്യം പറയടാ, കള്ളു കുടിച്ചോ?
ഞാൻ കുടിച്ചു.
നീയല്ല, ഇവൻ കള്ളു കുടിച്ചോന്ന്.
ഇല്ല ഇല്ല,
ഇല്ലേ? ഇനി പറ, കുടിച്ചില്ലേ?
കുടിച്ചു.
വന്ന് വന്ന് നീ എന്റെ മുഖത്ത് നോക്കി നുണ പറയാനും തുടങ്ങിയല്ലേ?
പെങ്ങളെ വെറുതെ കിട്ടിയപ്പോഴുള്ള സന്ധി കള്ളു കുടിച്ചു. അത് ഒരു സന്തോഷത്തിന്. അത് തെറ്റാണെങ്കിൽ ക്ഷമിച്ചേരാ, മാപ്പ് പോരെ.
നീ തല്ലുണ്ടാക്കിയില്ലേ?
തല്ല ഞാനോ?
ആ,
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ? മാണിക്ക, നീ ഇത് കേട്ടോടാ.
അതാണപ്പുള്ളൂ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ആ,
കൈ തലേ വെക്കടാ.
നിന്റെ തലയിലല്ല, എന്റെ തലയിൽ വെക്കേ. കള്ളു കുടിച്ചിട്ട് ചന്തയിൽ എന്തുണ്ടായി എന്ന് പറ.
അത് പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല തമ്പ്രാട്ടിയമ്മേ. തമ്പ്രാൻ ചേട്ടന്റെ ചേട്ടന്റെ കാലിടറി അങ്ങോട്ട് വീണു, അത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട്
അപ്പൊ വീണപ്പോ അവിടെ ഒരു തൂണുണ്ടായിരുന്നു, അതിന് നല്ല ബലമില്ലാത്തതുകൊണ്ട് തൂണും ചേട്ടനും കൂടെ അങ്ങോട്ട് വീണു.
അത്രേ ഉണ്ടായുള്ളോ?
അപ്പൊ തൂണിന്റെ അടിയില് ഒരു ചട്ടി ഉണ്ടായിരുന്നു, അത് പൊട്ടി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഞങ്ങളിങ്ങി പോന്നു.
കൈ ഇവിടെ വെക്കടാ. ഒരു ചട്ടി പൊട്ടിയതിനാണോ ഉന്തും തള്ളും ഉണ്ടായത്?
ഒരു ചട്ടിയല്ല തമ്പ്രാട്ടിയമ്മേ, ഈ പൊട്ടിയ ചട്ടിയുടെ മുകളിൽ പത്തിരുന്നൂറ് ചട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഈ താഴത്തെ ചട്ടി പൊട്ടിയപ്പം അതെല്ലാം കൂടെ ചടപടാന്ന് പൊട്ടി, അത്രേ ഉള്ളൂ.
സ്വാഭാവികം
അപ്പൊ അതിൽ ഒരെണ്ണം തെറിച്ച് അടുത്ത് നിന്നിരുന്ന ലോറിയുടെ ചില്ലേ കൊണ്ടു. ഈ ചട്ടിയും ചില്ലും ഒക്കെ അല്ലയോ, അത് തട്ടിയെന്നും പൊട്ടിയെന്നൊക്കെ ഇരിക്കുക, അത്രേ ഉള്ളൂ.
സ്വാഭാവികം. അല്ല, ഈ കള്ളുകൂടിയന്മാർ ലോറിക്കാരുടെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമോ? ഇല്ലയോ?
പിന്നെ പോലീസുകാരെ വിളിച്ച് ഞങ്ങൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞങ്ങളിക്ക് പോന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു കാര്യം.
ഡാ തളിച്ചു പറയടാ.
എന്നാ ഇനി തെളിച്ചു പറഞ്ഞേക്കാം, ലോറിക്കാർ തമ്പുരാനെ തല്ലി, തമ്പുരാൻ തിരിച്ചു തല്ലി, പിന്നെ കൂട്ടത്തല്ലായി. പോലീസുകാർ വന്ന് കേസെടുത്തു.
ഈശ്വര, ശരിക്ക് തല്ല് കിട്ടിയോ?
എനിക്ക് മൂന്നാലെണ്ണം കിട്ടി, ഞാൻ പത്തിരുപതെണ്ണം തിരിച്ചു കൊടുത്തു.
അങ്ങനെ ത
തമ്പ്രാൻ കിട്ടിയ ചറപറാന്നായതുകൊണ്ട് എണ്ണാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊന്നുമില്ല. പോലീസുകാർ വന്ന് കേസെടുത്തപ്പോ ഞങ്ങൾ പറഞ്ഞു കേസെടുക്കുന്നേ കേസെടുക്കുക, ഞങ്ങൾക്ക് ചുക്കൂല്ല. ഞങ്ങളെ യശോദാമ്മ കാത്തിരിക്കുകയാണ്, ആ അമ്മയ്ക്ക് പൊങ്കലിനൊടുക്കാൻ ഒരു കസവ് പുടവ വാങ്ങാൻ ഇറങ്ങിയതാണെന്നൊക്കെ പറഞ്ഞ് മത്താപ്പ് പോലത്തെ ഒരു കസവ് പുടയും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങളിങ്ങി പോന്നു. ഇതേ നോക്കിയേ, നെയ്ത്തുകാരൻ്റെ അടുത്ത് പറഞ്ഞ് ഏഴ എണ്ണി വാങ്ങിച്ചതാ. ഈ നാട്ടിൽ ഗിഞ്ചമൂട ഗാന്ധാരിക്ക് പോലും ഇങ്ങനൊരു പുടവയില്ല. ഇതൊടുത്തുകൊണ്ട് തമ്പാട്ടിയമ്മ പൊങ്കലിന് കാവിൽ വന്ന് നിന്നാൽ പത്തര മാറ്റുള്ള നൂറ് മൂരിക്കുട്ടന്മാര് നിരന്ന് നിന്നാലും നിലവിളക്ക് പോലുള്ള തമ്പാട്ടിയമ്മയുടെ മുഖത്തുനിന്ന് ഒരുത്തനും കണ്ണെടുക്കില്ല. വേഗം ഇതൊടുത്തോണ്ട് ഇങ്ങോട്ട് വന്നേ, ഞങ്ങളാ ചേലൊന്ന് കാണട്ടെ.
ഇപ്പൊ വേണ്ട, കാളയോട്ടത്തിന്റെ അന്ന് നീ ജയിച്ചു വരുമ്പോ ഞാൻ ഇത് കൊടുത്തിട്ട് കാണാൻ നിൽക്കുന്നുണ്ടാവും.
അതെ അതെ, പെങ്ങള് പറഞ്ഞാ ശരി. ഇതൊക്കെ ഒരു പ്രാവശ്യം
നീ മിണ്ടരുത്, രണ്ടിന് ഞാൻ വെച്ചിട്ടുണ്ട്. ഉം, പോയി കുളിച്ചു വന്ന് വല്ലതും കഴിക്കേ.
നീ ഇല്ലയോ പറഞ്ഞ തല പോയാലും ഒന്നും പറയൂലെന്ന്.
പറയുമ്പോ ശ്രദ്ധിച്ച് കേൾക്കണം. തല പോയാൽ ഒന്നും പറയില്ലെന്നാണ് പറഞ്ഞത്. തല പോയാൽ ചത്തുപോലേ, പിന്നെ എങ്ങനെ പറയാൻ പറ്റും? വലിയ ഗൗരവമൊന്നും കാണിക്കണ്ട, ഞാൻ ഇല്ലെങ്കിൽ കാണായിരുന്നു. ആ
തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി
തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത്
ആ നൂറ്. ഇത് കള്ള് ഷാപ്പിൽ കയറി കള്ളു കുടിച്ച കാര്യം പറഞ്ഞതിന്, ഇനി ലോറിക്കാരുമായി തല്ലുണ്ടാക്കിയ കാര്യം പറഞ്ഞതിന്. ആ മാണിക്ക, നമുക്ക് എത്ര കാളയുണ്ട്?
നമുക്ക് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തഞ്ച്.
ആ അമ്പത്തഞ്ച് കാളയും ഒരു കാളയ്ക്ക് നാല് തൊട്ടി വെള്ളം വെച്ച് കിണറ്റിന്ന് കോരി വൈകുന്നതിന് മുമ്പ് കുളിപ്പിച്ച് തീർക്കണം. എന്നിട്ട് എന്നെ ഒന്ന് കാണണം.
അപ്പൊ ഈ പിന്നെ ഈ പോലീസുകാർ വന്ന കാര്യം പറഞ്ഞല്ലോ.
ആ പോലീസുകാർ വന്ന കാര്യം പറഞ്ഞതിന് അതിനുള്ള ശിക്ഷ ഞാൻ അപ്പ പറയാം.
ആ
എടാ മാണിക്ക, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നേന്ത്രക്കൊല അമ്പത്, മണ്ണൻകൊല അറുപത്, തേങ്ങാക്കൊല നാനൂറ്റി അമ്പത്.
അപ്പൊ മാങ്ങാത്തൊലിയോടാ?
അല്ല, തേങ്ങ നാനൂറ്റി അമ്പത്.
ആ
ഈ പറഞ്ഞത് ബേലുവിന്റെ പീടിയിൽ ഇറക്കിയിട്ടുണ്ട്.
ആ അപ്പൊ നീ വണ്ടികൾ കൊണ്ട് പൊക്കോ. ആ എടാ, അവിടെ ചെന്ന് യശോദാമ്മയോട് വല്ല അനാവശ്യവും പറഞ്ഞു പിടിപ്പിച്ചാൽ അരിഞ്ഞു കളഞ്ഞ പോ.
ഓമ്ര.
ദേ ചേട്ടത്തി അമ്മ വരുന്നുണ്ട്.
മിണ്ടാരിടാ, അവരുടെ കാര്യം പറയണമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നത് മതിയിടൂ, ഉള്ളത് മതി, എടുക്ക.
മുതലാളി ഇത്തവണ കാത്തൂന്റെ കടയിലേക്ക് ചരക്കൊന്നും തന്നില്ല.
നിലക്കടലയും കൊപ്രയും അടുത്ത എന്തൊക്കെയാ ഉണ്ടാവും, അതാണല്ലോ നിന്റെ കച്ചവടം. പക്ഷെ കാശിന്റെ കാര്യത്തിൽ തർക്കിച്ചിട്ട് കാര്യമില്ല, വിട്ടുവീഴ്ച പ്രതീക്ഷിക്കണ്ട.
നിങ്ങൾക്ക് ഇപ്പോഴും കാശ കാശ എന്നുള്ള വിചാരമേ ഉള്ളൂ. നീ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ മാണിക്ക?
ഏത് പാട്ട്?
എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കാര്യം കല്ലാണ്.
കാത്തു ചേച്ചി, ദേ കരിങ്കല്ലായതുകൊണ്ടൊന്നുമല്ല, തമ്പ്രാൻ ചേട്ടന്റെ സാഹചര്യം അങ്ങനെ ആയി പോയതുകൊണ്ടാ. എനിക്ക് തോന്നുന്നില്ല ഈ ജന്മത്തിൽ ഇനി അങ്ങേരൊരു പെണ്ണ് കെട്ടുമെന്ന്.
എന്നാ എനിക്കും വേണ്ടടാ കല്യാണം. പത്ത് വർഷം പൊന്നെ കരളെന്നും പറഞ്ഞ് എന്നെ സ്നേഹിച്ചതാ. ഇയാൾ എന്തെങ്കിലും കെട്ടിയ എന്നെ കെട്ടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ ഇപ്പോഴും ഞാൻ കാത്തിരിക്കുന്നത്.
മനഃപൂർവ്വം അല്ലല്ലോ ചേച്ചി. ഇപ്പൊ തമ്പ്രാൻ ചേട്ടന്റെ മനസ്സിൽ ഒരേ ഒരു ചിന്തയേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ആ ഗിഞ്ചിമൂട ഗാന്ധാരി ഒന്ന് ഒതുക്കുക. അല്ലെ ചേച്ചി പറ, തമ്പ്രാൻ ചേട്ടന്റെ ചേച്ചി യശോദ തമ്പുരാട്ടിയോട് ആ കാന്താരി കാണിച്ചത് ന്യായമാണോ? സ്വന്തം അനുജന് ഭ്രാന്താണെന്നുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ട് അയാളെ കൊണ്ട് യശോദ തമ്പുരാട്ടിയെ കെട്ടിച്ചു. ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിനെ കൊണ്ട് ഭ്രാന്തം പൊട്ടക്കുളത്തിൽ ചാടി ചത്തു. ശവം പോലും കിട്ടിയില്ല.
എന്നെ കെട്ടാതിരുന്നോണ്ട് ശവം തിരിച്ചു കിട്ടൂടെ?
അങ്ങനെയല്ല ചേച്ചി, ആ സംഭവത്തിന് ശേഷം ഗാന്ധാരി അമ്മ തമ്പുരാട്ടിയെ വീട്ടിൽ നിറക്കി വിട്ടു.
പിന്നെ
സ്വത്ത് പോലും കൊടുത്തില്ല. അങ്ങനെയുള്ള ഗാന്ധാരി അമ്മയെ ഒതുക്കാതെ സ്വന്തമായിട്ടൊരു ജീവിതം പോലുമില്ലെന്ന് പ്രതിജ്ഞ എടുത്തു പോയില്ലേ തമ്പുരാൻ ചേട്ടൻ?
ആ എന്റെ ഗതികേട് അല്ലാണ്ട് എന്ത് പറയാനാ. അല്ല, നീ പെണ്ണൊന്നും കിട്ടുന്നില്ലേടേ?
ആ മനസ്സിന് പിടിച്ചൊരു പെണ്ണിനെ കിട്ടണ്ടേ ചേച്ചി? ആ കിളവനെ വിട്ടേക്ക്, ഞാൻ റെഡിയാണ്.
അയ്യടാ, അവന്റെ ഒരു കിന്നാര നിന്നെ എന്റെ കൈ കിട്ടും. ഇങ്ങ് വാ.
ചന്ദ്ര ചതിച്ചു.
ഏ
പ്രൈവറ്റ് ബസ് പെട്ടെന്ന് പണിമുടക്കി.
അയ്യോ, പിന്നെ നമ്മൾ ഈ പെണ്ണിനും തന്നെ എന്ത് ചെയ്യും? തൽക്കാലം നിന്റെ വീട്ടിലും താമസിപ്പിക്കാൻ പറ്റുമോ?
നാടകം നടത്തിയതിനെ മൂപ്പരാൻ ചൂടായിരിക്കുക. ഇനി നടിയും കൂടെ അങ്ങോട്ട് നല്ല പുകിലായിരിക്കും.
അല്ല, എന്താ എന്താ ഈ ബസ് കാണുന്നില്ലല്ലോ?
ബസ്സുകാർ പെട്ടെന്ന് പണിമുടക്കി.
ആ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നാളെ മീനാക്ഷിപുരത്ത് നാടകത്തിനെത്തിക്കോളെന്ന് വാക്ക് കൊടുത്തിരിക്കുക.
ബസ്സുകാർ പണിമുടക്കി ഞങ്ങൾ എന്ത് ചെയ്യാന്?
നിങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ നിങ്ങളെ നാടകത്തിന് വന്നതാ, തിരിച്ച് കയറ്റി വേണ്ട ഉത്തരവാദിത്തം നിങ്ങളതാ. ഒരു ടാസ്ക് വിളിയുടെ.
അയ്യോ, അത് വലിയ ചെലവാ, ഞങ്ങളുടെ അത്രയൊന്നുമില്ല.
ഈ ചാക്കുട്ടിയോട് തട്ടിപ്പ് പരിപാടിയൊന്നും വേണ്ട. ചാക്കുട്ടി അറിഞ്ഞാൽ തൊട്ടിയാണ് തൊട്ടി.
ചേട്ടൻ ബഹളം വെക്കാതെ, ഞങ്ങളൊക്കെ ഇവിടെ അറിയപ്പെടുന്ന കുടുംബത്തിൽപ്പെട്ടവരാ.
ആ എന്നാ ടാസ്ക് വിളിയണേ, എന്നാ ഉണ്ടാക്കി.
എന്തേലും വഴി ഉണ്ടാക്കാൻ നിങ്ങളൊന്ന് സമാധാനമായിട്ടിരിക്കേ.
ആ അതേ, നീ കച്ചിയും കൊണ്ട് വരുമ്പോഴേക്കും ഞാൻ ഒന്ന് മോന്തിയിട്ട് വരാം.
ഓ മോന്തുന്ന നീന്തുന്നൊക്കെ കൊള്ളാം. വല്ലവന്റെ മേക്കിട്ട് കയറി ഉന്തും തള്ളും ഉണ്ടാക്കിയ ഇടയ്ക്കേറെ എന്നെ കിട്ടില്ല. മറ്റേ പരിപാടി ഉണ്ടല്ലോ, തല്ലുകൊള്ളുന്ന, അത് നിർത്തി.
ഇല്ലില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല.
ആ
നീ വേഗം പോയിട്ട് വാ. സന്ധ്യയ്ക്ക് മുമ്പേ പുറപ്പെട്ടാ മറ്റന്നാ വെളുപ്പിനെ അങ്ങെത്താം. ആ, എന്തിനാ വടി?
പട്ടി ശല്യം കഴിഞ്ഞ പ്രാവശ്യം എന്നെ കുറെ ഓടിച്ചതാ. എവിടെയെങ്കിലും വെച്ച് കിട്ടുവനെ.
ചേട്ടാ, ഈ വണ്ടി കയറ്റി വിട്ടാലോ?
കണ്ട കാളന്റെയും പോത്തിന്റെയും പുറത്തേറി പോവാനേ ഈ ചാക്കുട്ടിനെ കിട്ടൂല. നീ ടാസ്ക് വിളിയണേ.
അമ്മാവാ, ഇവിടുന്ന് എങ്ങനെയെങ്കിലും നമുക്കൊന്ന് പോവാം.
ആ നീ ചുമ്മാ നേടി. ഈ തട്ടിപ്പൊന്നും ചാക്കുട്ടിന്റെ അടുത്ത് നടക്കൂല. ടാസ്ക് വിളി.
അതെ, നമുക്കൊരെണ്ണം അകത്താക്കിയിട്ട് വഴി ആലോചിക്കാം. ഒന്ന് അകത്താക്കിയിട്ട്. ആ വാ. ചേട്ടാ, ഇതാ കുട്ടി.
ആ, എന്തുവാ പേര്?
കാർത്തുമ്പി.
വെളുക്കുമ്പോ മീനാക്ഷിപുരത്തെത്തും. ബസൂലിയുടെ നാലിരട്ടി കൊടുക്കാന്ന് പറഞ്ഞിട്ടാ ചേട്ടൻ സമ്മതിച്ചിരിക്കുന്നേ.
അമ്മാവനെവിടെ?
ഇപ്പൊ വരും, പുള്ളിക്കാരൻ സമ്മതിച്ചു.
ആ ആ ആ കാശെടു കാശെടു. കൊച്ചേ, ആ വണ്ടിയിലോട്ട് കയറിയിരുന്നു.
ദാ.
ഈ നാടകത്തിന്
ആ തന്നെ തന്നെ തന്നെ.
ഞങ്ങൾ ആകെ പരിഭ്രമിച്ചിരിക്കുകയായിരുന്നു.
ആ അതിനെന്ത് ചെയ്യാനാ? ഈ ബസ്സുകാർ കാണിച്ച തോന്നിയാസം കണ്ടില്ലേ?
ആ, എന്തായാലും എത്തിയല്ലോ. ആറു മണിക്കാ നാടകം.
ആ
ഒരു റിഹേഴ്സൽ കൂടി നോക്കാൻ സമയമുണ്ട്.
അത് പോയി. അപ്പോ ഞങ്ങൾ വരട്ടെ.
ഉം.
വരട്ടെ ശ്രീകൃഷ്ണേട്ടാ, ഇനി എപ്പോഴാണാവോ കാണുക?
കാണാം, കാണണം. ഇതുവഴിയാണല്ലോ നമ്മുടെയൊക്കെ യാത്ര. കാണാതിരിക്കാൻ കഴിയുമോ?
ആ പോവാ പോവാ. ഈ ഗ്രഹണത്തിന് ചേരിയും പത്തിവെപ്പൊന്നും കേട്ടിട്ടില്ല. അതുപോലെ ബസ്സില്ലാത്തപ്പോ എന്താ കാളവണ്ടിക്കാരെ പവറ്, എയറോപ്ലെയിൻ ഓട്ടാന്ന് അവന്റെ ഒക്കെ വിചാരം.
പോവാം. ഹേയ്
ഏ
പോവാന്ന്.
ആ പിന്നെ വയറിനകത്ത് ഭയങ്കര കമ്പനം. ഞാൻ ഒരു സോഡ കുടിച്ചിട്ട് വരാം.
ആ നടി എത്തിയോ?
ദാ ഇപ്പൊ എത്തിയുള്ളൂ.
ഞങ്ങളെയൊക്കെ അങ്ങ് വിഷമിപ്പിച്ചു കളഞ്ഞല്ലോ. ക്ലബിന്റെ കാര്യം പോട്ടെ, നാടകം നടന്നില്ലെങ്കിൽ എനിക്കാ നാണക്കേട്. കൊച്ചു മുതലാളി കാശ് മുടക്കുന്ന ഒരു സംഭവം പൊളിഞ്ഞു എന്ന് പറഞ്ഞ അച്ഛനല്ലേ?
അല്ല, അമ്മാമനാണ്.
അല്ല, നമുക്ക് വൈകിട്ടൊന്ന് കൂടണ്ടേ അമ്മാവാ?
ഓ പിന്നെ കൊച്ചുമുതലാളി പറഞ്ഞ തിരുവായിക്ക് എതിർവായി ഉണ്ടോ?
ആ, നിങ്ങൾ നടന്നോ, ഞാൻ വന്നേക്കാം.
ഓ
ചേട്ടാ ചേട്ടാ, ഞാൻ ഇച്ചിരി വെള്ളം എടുത്തിട്ട് വരാം.
ഒരു പാക്കറ്റ് സീർട്ടിങ്ങതാ. ചരക്ക് കൊള്ളാമല്ലോടാ അബ്ദു. നാടകത്തിന് മുടക്കിയ കാശ് ഇപ്പോഴാ മുതലായത്. മാമനെ കണ്ടിട്ട് ഒരു അഞ്ചാറ് കുപ്പി വിഴുങ്ങുന്ന ലക്ഷണം ഉണ്ടല്ലോ. അത് പോട്ട്, കാര്യം നടക്കുവാടാ.
ഇതിത്ര ചോദിക്കാൻ എന്തിരിക്കുന്നു കൊച്ചുമുതലാളി? അവളെ കണ്ടിട്ടേ അധികം ഓടിയ ലക്ഷണമില്ല.
അബ്ദുവേ, എന്ത് വന്നാലും ഈ കേസ് കയ്യിൽ നിന്ന് പോകരുത്. ഞാൻ പറയുന്ന പോലെ നീ അങ്ങ് ചെയ്തേച്ചാ മതി. വാ.
ഓ, എനിക്ക് ഒരു ഒരു വല്ലാത്ത വിമ്മിട്ടം, തല പെരുക്കുന്നത് പോലെ.
ഏ ആ നേരത്തെ വയറിനാന്ന് പറഞ്ഞിട്ട്
വയറിനുണ്ട്, അത് മേലോട്ട് കയറുതാ. ഒന്ന് മയങ്ങിയേ ശരിയാവും.
വണ്ടി കിടന്നോ, ഞാൻ തെളിച്ചോളാം.
അല്ലാതെ വണ്ടി കിടന്ന ഈ കുടുക്കം കൊണ്ട് ശരിക്കും ഉറങ്ങാൻ പറ്റത്തില്ല.
ചേട്ടൻ വണ്ടി കിടന്ന് സുഖമായിട്ട് ഉറങ്ങാറില്ലേ പതിവ്?
ആ, അത് മേലുവേന ഇല്ലാത്തപ്പം
മേലുവേദന.
ഉം തലയും വയറും ഒക്കെ ചേരുന്നതാണല്ലോ മേലെ.
ആ ചേട്ടൻ വണ്ടി കിടക്ക, നമുക്ക് ഉച്ചയൂണ് കഴിഞ്ഞ് പുറപ്പെടാം.
അല്ലാതെ പിന്നെ നീ ഇവിടുത്തെ മീനാക്ഷി അമ്പലത്തിൽ പോയിട്ടുണ്ടോ?
ഞാനൊന്നും വന്നിട്ടില്ല.
പ്രസിദ്ധമാ. എനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നു.
നേർച്ചേ?
ആ, അഞ്ചാറ് കൊല്ലം മുമ്പ് ഒരു തീരാ തലവേദന വന്നപ്പോ ഞാൻ നേർന്നതാ ദീപാരാധന കുളിച്ചോഴാന്ന്.
ഈ മേല് വേദനയും വെച്ചോണ്ട് ദീപാരാധന കുളിച്ചോഴാൻ നിൽക്കണ്ട, നമുക്ക് പിന്നെ ഒരിക്കൽ വരാം. മാസം മാസം വരുന്നില്ലയോ?
അല്ല, ഈ ഗണപതി കല്യാണം പോലെ നാളെ നാളെ നീള നീളെന്ന് പറഞ്ഞ് നീളം നോക്കിട്ട് നാളെ പറയായി. ഇനി അത് വെച്ച് നീട്ടുന്നില്ല. ഒരുപക്ഷെ ഭഗവതി വേദനിപ്പിച്ച് ഓർമ്മിപ്പിച്ചതാണെങ്കിലോ? വിളിച്ചാ വിളിയേക്കുന്ന ശക്തിയാ, പരീക്ഷിക്കരുത്. ഏതായാലും അതൊക്കെ നടത്തിക്കളയാം തീരുമാനിച്ചു. അമ്മേ ഭഗവതി,
കൊള്ളാ.
അമ്മേ മഹാമായേ.
നേർച്ച മേലുവനെ കഴിഞ്ഞല്ലോ. ഇപ്പൊ പുറപ്പെട്ട ഉച്ചക്കെങ്കിലും അങ്ങ് എത്തും. പോവാം.
പോവാം. നിനക്ക് ബോണ്ട വേണം? ബോണ്ട പോവാ.
വേണ്ട വേണ്ട വേണ്ട, പോവാം.
നീയേ നാടകം കണ്ടിട്ടുണ്ടോ?
ആ ചെറുതലേങ്ങാണ്ട്
ആ, അതുപോലൊന്നും അല്ല ഇപ്പോഴത്തെ നാടകം. മുഴുവൻ ടെക്നിക്കാ. ഞാനും കണ്ടിട്ട് കുറെ കാലമായി. ഇന്ന് ഇവന്മാരുടെ ടെക്നിക്കൊന്ന് കാണണം. അള്ള കഴിവേടോ.
നിന്നെ. അതെ, നാടകം മാങ്ങാത്തൊരിയൊന്നും വേണ്ട, നമുക്ക് പോകാൻ ചേട്ടാ. ഇങ്ങേർക്ക് എന്താ പറ്റി?
എടാ ഉവേ, കൃഷി കച്ചവടം, കച്ചവടം കൃഷി, ചന്ത വീട്, വീട് ചന്ത, കള്ളുകൂടി തല്ലുകൊള്ളൽ, ബോധം കെടൽ, ഇതൊക്കെയാണല്ലോ പതിവായിട്ട് നടക്കുന്നത്. വല്ലപ്പോഴും ഒരു മാറ്റം വേണ്ടേ? ഇന്ന് ഏതായാലും ഇതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം തീരുമാനിച്ചു.
എന്താ ഇത്? വേഷം മാറുന്ന സ്ഥലാന്ന് അറിഞ്ഞൂടെ?
എല്ലാം അറിയാം മോളെ, ധൃതി പിടിച്ചൊന്നും മാറണ്ട. അടുത്ത സീൻ കുറച്ച് പതുക്കെ തുടങ്ങിയാ മതി. ഈ മീനാക്ഷിപുരത്തെ എന്റെ സൗകര്യത്തിനാ കാര്യങ്ങൾ നടക്കുന്നത്.
നിങ്ങൾ ഇറങ്ങി പോകുന്നുണ്ടോ?
അതങ്ങനെ പോവും. ഞാൻ ഈ നാട്ടിൽ ഡാൻസും നാടകവും ഒക്കെ നടത്തുന്നതേ കലയെ ഉദ്ധരിക്കാനൊന്നുമല്ല. ആകെയുള്ള ലാഭം നിന്നെ പോലെ വല്ലതും കൈ വന്ന് വീഴുന്നതാ. കാശ് വല്ലതും വേണമെങ്കിൽ പറ, വെറുതെ സാവിത്രി ചമയാതെ.
നിങ്ങൾ ഇറങ്ങി പോയില്ലെങ്കിൽ ഞാൻ ബഹളം വെക്കും.
ഹാ, ഇതൊക്കെ സ്ഥിരം നാടക ഡയലോഗല്ലേ. ഡിമാൻഡ് കൂട്ടാതെ പെണ്ണേ, നീ വാ. വാ.
നീ പുറത്തോട്ട് നിൽക്കേ. ഇവിടെ ആട്ടോ മാട്ടോ ഒന്നും വേണ്ട. പോകൃതം കാണിക്കുന്നോളൂ.
ഉം സാറെവിടത്തുകാരനാ?
അത് തനിക്കറിയേണ്ട കാര്യം എന്തുവാ? ആഹാ,
എടാ അബ്ദു,
അയ്യോ,
എന്തോടാ?
അയ്യോ, അടിക്കല്ലേ, വേണ്ട വേണ്ട, വിട്ടേക്ക്.
ഇതിനകത്താ
തുമ്പി, തുമ്പി,
ഇനി എത്ര എണ്ണം? മച്ചി മാറുന്നു. തമ്പ്രാൻ ചേട്ടൻ എവിടെ?
എല്ലാരും കേറി വാ, പോവാം.
മാണിക്ക.
മച്ചി, ഇതേത് സ്ഥലം? മച്ചി, ഈ ശ്രീഹള്ളിയിലോട്ടുള്ള വഴി ഏത്? അമ്മച്ചി മിണ്ടൂല്ലേ? ശ്രീഹള്ളിയിലോട്ടുള്ള വഴി ഏത്? വഴി ഏത് അമ്മച്ചി? അയ്യാ, രാസകുമാരിയുടെ സയനം കണ്ടില്ലേ? എണീക്കുന്നത് ദൈവമേ, ഏത് ഗതികെട്ടനെ ശകുനം കണ്ടോണ്ടാണ് ഇറങ്ങി പുറപ്പെട്ടത്. കണ്ട കുരുത്തക്കട കാണിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ? അയ്യോ, തമ്പ്രാൻ ചേട്ടൻ എവിടെ? തമ്പ്രാൻ ചേട്ടാ പൊട്ടി, നിന്നോടാ ചോദിച്ചാ തമ്പ്രാൻ ചേട്ടൻ എവിടെന്ന്?
എനിക്കറിഞ്ഞൂടാ,
നീയല്ലേ പറഞ്ഞ എല്ലാരും കയറിയെന്ന്?
എനിക്ക് ഓർമ്മയില്ല.
നീ എന്താ കള്ളു കുടിച്ചിരുന്നോ? ഓർമ്മയില്ല പോലും. ദൈവമേ, അങ്ങേരെ അവന്മാരെല്ലാം കൂടെ തല്ലിക്കൊന്നു. ദൈവത്തിലാണ് തമ്പ്രാൻ ചേട്ടൻ എന്തെങ്കിലും പറ്റിയത് നിന്നെ വലിച്ചു കയറി അടുപ്പത്ത് വെക്കും ഞാൻ.
അങ്ങനെ കയറാത്തിന് ഞാൻ എന്തോ ചെയ്യണം?
നീ ഇങ്ങോട്ടിറങ്ങി തലകുത്തിക്കടി.
പിന്നെ എന്റെ തലയ്ക്ക് ഓളല്ലേ കാട്ടുവഴിയിൽ ഇറങ്ങി തലയും കുത്തി നിൽക്കാൻ.
അപ്പൊ നിനക്ക് അറിയാല്ലേ കാറ്റ് വഴിയാണെന്ന്?
ഇവിടെ എന്തിനാ വന്നത്?
ഇവിടെ വന്നതാ. ഇരുട്ട് വഴി കൂടെ മരണോപ്രാളം പിടിച്ച് ഓടിയപ്പം നിന്റെ അപ്പനാണല്ലോ ചൂട്ടും പിടിച്ച് ഫ്രണ്ടിൽ ഓടിയത്, വഴി കാണിച്ചത്.
കുറച്ചുകൂടെ അന്തസ്സായിട്ട് സംസാരിച്ചൂടെ?
സൗകര്യമല്ലടി ആട്ടക്കാരി, അഴിഞ്ഞാട്ടക്കാരി. ദേ കൂടുതൽ അഭ്യാസം എന്റെ അടുത്ത് കാണിച്ചാണ്ടില്ല ഞാൻ നല്ല പുളിച്ച തെറി വിളിച്ചു പറയും. കഴിയുന്ന എന്റെ അടുത്ത് ചെയ്ത ദ്രോഹമൊന്നും പോരാഞ്ഞിട്ട് നീ എന്നെ അന്തസ്സ് പഠിപ്പിക്കാനടി കോമരം.
ഇയാളോട് സംസാരിച്ച ശരിയാവൂല. താ ഇനി എന്നോട് മിണ്ടണ്ട.
അതാ നല്ലത്. നീ ഒരു പെണ്ണായതുകൊണ്ട് കാട്ടി ഇറക്കി വിടുന്നില്ല. അടുത്ത് എവിടെ റോഡ് കാണുന്ന അവിടെ ഇറക്കി വിടും. അതുവരെ മിണ്ടി നിന്റെ വായിക്കകത്ത് കൂത്തുകയറി തരും. നടക്കാളെ നിന്റെ അമ്മയുടെ കാട്ടിനകത്ത് കൊണ്ട് കയറ്റിയിരിക്കും. വല്ല കാര്യമുണ്ടോ കാറ്റിനകത്തൂടെ കയറി ഓടിയിട്ട്? കുറെ നാളായില്ലേ ചന്തയ്ക്ക് പോകുന്നത്, ഇതുവരെ വഴി അറിഞ്ഞൂടെ? ചുമ്മാ അല്ല നിന്നെ കാളയെന്ന് വിളിക്കുന്നത്. മൃഗങ്ങളായാലും ഇത്തിരിയൊക്കെ ബോധം വേണം.